ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ ഏഴാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ, അതായത് ഒന്നാം ഭാവം മുതൽ പന്ത്രണ്ടാം ഭാവം വരെയുള്ള സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ ജാതകർക്ക് ഉണ്ടാകുന്ന ഫലങ്ങളാണ് പറയുന്നത്. പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ആദ്യം ഏഴാം ഭാവാധിപൻ ലഗ്നഭാവത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ഒരു വിദ്വാൻ ആയിരിക്കുന്നവനും നല്ല ധൈര്യശാലിയും ഇടയ്ക്കിടെ ശരീര അസ്വാസ്ഥ്യങ്ങൾക്ക് വിധേയൻ ആകുന്നവനും ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ഒരു വ്യഭിചാരപ്രിയൻ ആയിരിക്കും. അതായത് പരസ്ത്രീകളോട് ആസക്തിയുള്ളവൻ ആയിരിക്കുന്നതാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് ചിലപ്പോൾ പുത്രമരണം സംഭവിക്കുവാൻ ഇടയുള്ളവനാകും. എന്നാൽ ഈ ഫലം പുത്രിമാരെ ബാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ് എങ്കിൽ ഈ ഫലം ഉണ്ടാകുകയില്ല എന്ന് സാരം. അടുത്തത് ഏഴാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ധർമ്മനിരതൻ ആയിരിക്കും. ജാതകന് ധാരാളം ഭൂസ്വത്തും ധാരാളം ധനവും ഉണ്ടായിരിക്കുകയും ചെയ്യും. ജാതകന്റെ ഭാര്യ പതിവ്രത ആയിരിക്കുകയില്ല എന്നതാണ് ഒരു ഫലമായി വരുന്നത്. അടുത്തത് ഏഴാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ഇഷ്ടം പോലെ ധനമുള്ളവനും എപ്പോഴും സുഖമുള്ളവനും സന്തോഷമുള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, അതായത് രോഗഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന്റെ ഭാര്യ ഒരു രോഗിണി ആയിരിക്കുകയും ജാതകന് ഭാര്യാസുഖം കുറവായിരിക്കുകയും ചെയ്യും. അടുത്തത് ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, അതായത് സ്വക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ജാതകന് നല്ല ഉത്തമയായ ഭാര്യയെ ലഭിക്കുന്നതാണ്.
ജാതകൻ ഭാര്യയുടെ ദാസൻ ആയിരിക്കുകയും ജാതകൻ നല്ല വിദ്വാനും ധനമുള്ളവനും ആയിരിക്കുകയും ചെയ്യും. ജാതകന് ദീർഘായുസ് ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ അഷ്ടമ ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന്റെ ഭാര്യ നിത്യ രോഗിയും അതിനാൽ ജാതകൻ ഭാര്യാസുഖം തീരെ കുറവുള്ളവനും ആയിരിക്കുന്നതാണ്. ജാതകന്റെ ഭാര്യ നിത്യരോഗി ആയിരിക്കുകയും അതുകൊണ്ട് ജാതകൻ ഭാര്യാസുഖം തീരെ കുറവുള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ഏഴാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ഭാര്യയ്ക്ക് വേണ്ടി ധാരാളം ധനം സമ്പാദിക്കുകയും ജാതകന്റെ ഭാര്യ നല്ല ഭാഗ്യമുള്ളവളും ആയിരിക്കും. അടുത്തത് ഏഴാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിന്നാൽ ജാതകന് ജീവിതത്തിലുടനീളം ഭാര്യയുമായി ചേർന്ന് സുഖ ജീവിതം നയിക്കുവാൻ യോഗമുണ്ടാകും. അടുത്തത് ഏഴാം ഭാവാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ഭാര്യയ്ക്ക് വേണ്ടി ധാരാളം ധനം സമ്പാദിക്കും. സന്താന ദുഃഖം സംഭവിക്കുവാൻ ജാതകന് യോഗം ഉണ്ടായിരിക്കുകയും ചെയ്യും. അടുത്തത് ഏഴാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ഒരു പിശുക്കനും ദരിദ്രനും ആയിത്തീരാൻ ഇട ഉണ്ടാകുന്നതാണ്. ജാതകന്റെ ഭാര്യയും ധനമുള്ളവൾ ആയിരിക്കുകയില്ല. ഏഴാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങളും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.